സർക്കാർ ആദ്യം കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യമന്ത്രി എടുത്തിട്ടുള്ള ആചാരങ്ങൾ തിരുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, ഞങ്ങളുടെ ലക്ഷ്യം ആചാരങ്ങൾ തിരുത്തിക്കുകയാണ് എന്നുള്ള സമീപനം എടുത്തതിൽ മാപ്പ് പറയണം. ഭക്തരായിട്ടുള്ള ആളുകൾ ദർശനം നടത്താൻ പറ്റാതെ തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യത്തിൽ അങ്ങനെയുള്ള ആള ആളുകളെ കപടഭക്തരാണ് എന്ന് വിളിച്ചതിൽ മാപ്പ് പറയണം. അതോടൊപ്പം മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാനുള്ള നടപടികൾ എടുക്കണം. ഒൻപത് വർഷം, പത്ത് വർഷം, ഒൻപതര വർഷക്കാലം ഒന്നും ചെയ്യാതിരുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിൽ അയ്യപ്പ സംഗമം നടത്തി ശബരിമലയുടെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകൾക്ക് അത് തിരിച്ചറിയാൻ പറ്റും. ഇത് പുതിയ കാര്യമല്ലല്ലോ. ഈ സർക്കാരിൻ്റെ കാലത്തും കഴിഞ്ഞ കാല സർക്കാരുകളുടെ കാലത്തുണ്ടായിട്ടുള്ള ഇതുപോലെയുള്ള കാര്യങ്ങളിലും കേരളത്തിലെ പോലീസിനെ രാഷ്ട്രീയ യജമാനന്മാർ നിയന്ത്രിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഈ കാര്യങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. പിണറായി സർക്കാരിൻ്റെ ആദ്യ സർക്കാരിൽ പതിനൊന്ന് കസ്റ്റഡി മരണങ്ങളും ഈ സർക്കാരിൽ ഏഴ് കസ്റ്റഡി മരണങ്ങളും നടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പുതുമയില്ല. കഴിഞ്ഞ ഇരുപത് കൊല്ലം മുമ്പ് നടന്ന കസ്റ്റഡി മരണത്തിൻ്റെ പ്രതികളായിട്ടുള്ള പോലീസുകാരെ വിട്ടയക്കാൻ വേണ്ടിയിട്ട് പോലീസിലെ ഉന്നതരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ശ്രമിച്ചിട്ടാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഉദയകുമാറിനെ ഉരുട്ടിക്കൊലപ്പെടുത്തിയ ആളുകളെ വെറുതെ വിട്ട സാഹചര്യം ഉണ്ടായത്. അപ്പോൾ കേരളത്തിലെ പോലീസിനെ രാഷ്ട്രീയ യജമാനന്മാർ നിയന്ത്രിക്കുന്ന സാഹചര്യത്തിൽ മാറ്റം വന്ന് കേരളത്തിലെ പോലീസിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നിഷ്പക്ഷരായിട്ടുള്ള നീതിപൂർവകമായിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നിയന്ത്രണത്തിൽ കേരളത്തിലെ പോലീസിന് പ്രവർത്തിക്കാനുള്ള സാഹചര്യവും സ്വാതന്ത്ര്യവും, ആ സ്വാതന്ത്ര്യം നട നൽകുക എന്നുള്ളതാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള വഴി.